ദഹിപ്പിച്ച് ചാമ്പലാക്കാനെത്തിയ കാട്ടുതീക്ക് മുന്നിൽ തോറ്റുകൊടുക്കാതെ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന കത്തോലിക്ക ദേവാലയം വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ്. വിനാശകരമായി പടർന്ന അഗ്നിഗോളത്തിനിടയിൽ തകർന്ന് തരിപ്പണമായ കെട്ടിടങ്ങളുടെ ചാരക്കൂമ്പാരത്തിനു മധ്യേ പ്രത്യാശയുടെ പ്രതീകമായി മാറിയിരിക്കുകയാണ് നൂറ്റി എഴുപത്തിയേഴ് വർഷം പഴക്കമുള്ള അമേരിക്കയിലെ ലഹൈനയിലുള്ള കത്തോലിക്ക ദേവാലയം. കാട്ടുതീയിൽപ്പെട്ട് ഞായറാഴ്ച വരെ തൊണ്ണൂറ്റിമൂന്നോളം ആളുകൾ മരണമടഞ്ഞ ഭീകര ദുരന്തത്തെ ഹവായിലെ അവർ ലേഡി ഓഫ് വിക്ടറിയുടെ പേരിലുള്ള മരിയ ലനക്കില കാത്തലിക് ചർച്ച് അതിജീവിച്ചത് ഏറെ അത്ഭുതത്തോടെയും അതിലുപരി പ്രതീക്ഷയോടെയുമാണ് വിശ്വാസികൾ കാണുന്നത്. ശക്തമായ കാറ്റ് വീശിയടിച്ചതും ഉണങ്ങിയ സസ്യജാലങ്ങളാൽ ജ്വലിക്കുന്നതുമായ ഒന്നിലധികം തീപിടുത്തങ്ങൾ ഹവായിയൻ ദ്വീപിലുടനീളം പടർന്നു. പതിമൂവായിരത്തിൽ താഴെ താമസക്കാരുള്ള പടിഞ്ഞാറൻ പട്ടണമായ ലഹേനയിൽ വൻ നാശനഷ്ടങ്ങളും ജീവഹാനിയുമാണ് കാട്ടുതീ ഉണ്ടാക്കിയത്. മൂവായിരത്തോളം വീടുകൾ കത്തി നശിച്ചതായാണ് റിപ്പോർട്ട്. കാട്ടുതീക്ക് ശേഷം സംഭവസ്ഥലത്ത് നിന്നും പുറത്തുവിട്ട ചിത്രങ്ങളാണ് ദേവാലയവും അതിനോട് ചേർന്ന റെക്ടറിയും യാതൊരുവിധ കേടുപാടും കൂടാതെ നിലനിൽക്കുന്നതായി വിവരം നൽകിയത്. ഇടവക വികാരിയും മലയാളിയുമായ ഫാദർ കുര്യാക്കോസ് നടുപ്പറമ്പിൽ അഗ്നിബാധയിൽ നിന്ന് പള്ളിക്കെട്ടിടം അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ സാക്ഷ്യം മാധ്യമങ്ങളോട് പങ്കുവച്ചു. പത്തനംതിട്ടയിലെ കൊല്ലമുളയാണ് ഫാദർ കുര്യാക്കോസിന്റെ സ്വദേശം. തീപിടുത്തത്തിനു ശേഷം ഫാദർ കുര്യാക്കോസ് നടുപ്പറമ്പിൽ പോലീസ് അകമ്പടിയോടെ പള്ളിക്കുള്ളിൽ പ്രവേശിച്ചതായി രൂപതാപത്രമായ ഹവായ് കാത്തലിക് ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തു. പള്ളിയിലെ പൂക്കൾ പോലും വാടുകയോ കത്തിച്ചാമ്പലാകുകയോ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. പീഠങ്ങളിൽ ചാരത്തിന്റെ പൊടി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതം പോലെയാണെന്ന് മൗയിയിലെയും ലാനായിലെയും ഹൊണോലുലു രൂപതയുടെ വികാർ മോൺസിഞ്ഞോർ ടെറൻസ് വടാനബെ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളും നാശനഷ്ടങ്ങൾ വല്ലതുമുണ്ടോയെന്നും പരിശോധനകൾക്ക് ശേഷം മാത്രമേ അറിയൂ എന്നും പ്രഥമദൃഷ്ട്യാ ദേവാലയം കേടുപാടുകളൊന്നും കൂടാതെയാണ് കാണപ്പെടുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഹൊണോലുലു രൂപതാ ബിഷപ്പ് ലാറി സിൽവ സംഭവം സ്ഥിരീകരിച്ചു. International desk, Shekinah news.